അലാവുദ്ദീനും അൽഭുതവിളക്കും👻. ചീനയിലെ ഒരു തുന്നൽക്കാരന്റെ മകനായിരുന്നു അലാവുദ്ദീൻ. പഠിക്കാനും ജോലി ചെയ്യാനും മഹാമടിയനായിരുന്നു അവൻ. ഒരു പണിയും പഠിക്കാതെ ഇവൻ ഇങ്ങനെ വീട്ടിൽ കുത്തിയിരുന്നാൽ ശരിയാവില്ല. അതെ, ഞാൻ ആലോചിച്ചിട്ട് ഒരൊറ്റ മാർഗമേ ഉള്ളൂ. അലാവുദ്ദീൻ എന്റെ കൂടെ വന്ന തുന്നൽ പഠിക്കട്ടെ. എങ്കിൽ ഇന്നു മുതൽ കൂട്ടിക്കോളൂ. അങ്ങനെ അലാവുദ്ദീനെയും കൂട്ടി പിതാവ് തുന്നൽ കടയിലേക്ക് യാത്രയായി. മോനെ, ഇത് അള്ളാഹു തന്ന ജീവിതമാണ്. അള്ളാഹു തന്ന ബുദ്ധിയും ആരോഗ്യവും നീ പാഴാക്കരുത്. നീ ഇവിടെ ഇരിക്കെ, ആരെങ്കിലും ചോദിച്ചാൽ ഞാൻ വേഗം വരുമെന്ന് പറയണം. അലാവുദ്ദീനെ അവിടെ ഇരുത്തിയിട്ട് പിതാവ് തുന്നാനുള്ള നൂൽ വാങ്ങാൻ പോയി. ഹോ, പകൽ മുഴുവൻ ഇവിടെ എങ്ങനെ ഇരിക്കും? അപ്പോഴാണ് അവൻ പുറത്ത് കുറെ കുട്ടികളുടെ ശബ്ദം കേട്ടത്. ഏ, എന്റെ ചങ്ങാതിമാരാണല്ലോ. ഏയ്, ഏ അലാവുദ്ദീൻ, നീ എന്താ ഇവിടെ? എന്റെ പിതാവിന്റെ തുന്നൽക്കടയാ. ഓഹോ, അദ്ദേഹം എന്നെ തുന്നൽ പഠിപ്പിക്കാൻ കൊണ്ടുവന്നതാ. അഹഹഹാ. എടോ മണ്ടച്ചാരെ, അതൊന്നും നിനക്ക് പറ്റുന്ന പണിയല്ല. അതെ, നീ വാ, നമുക്ക് കളിക്കാം. അയ്യോ, വാപ്പ വരുന്നുണ്ട്. നീ പിന്നിലൂടെ വാ, നമുക്ക് സ്ഥലം വിടാം. മോനെ അലാവുദ്ദീൻ, അലാവുദ്ദീൻ, താൻ എന്തിനാ അവനെ വിളിച്ച ഇങ്ങനെ തൊണ്ട പൊട്ടിക്കുന്നത്? നിങ്ങളുടെ മകൻ ശരിക്കും ഒരു വികൃതി തന്നെ. ഹോ, ഇവനെ കൊണ്ട് ഞാൻ തോറ്റു. ദിവസങ്ങൾ കടന്നുപോയി. കൂട്ടുകാരോടൊപ്പം അലാവുദ്ദീൻ കളിസ്ഥലങ്ങളിലും കമ്പോളങ്ങളിലും ചുറ്റി നടന്നു. അയ്യടാ, ഇങ്ങനെ കളിച്ചു നടക്കാൻ എന്ത് രസം. ഹിഹിഹി. അലാവുദ്ദീന്റെ പ്രവർത്തികളിൽ മനം നൊന്ത പിതാവ് മരണമടഞ്ഞു. ജീവിക്കാൻ വകയില്ലാതെ അവന്റെ അമ്മ തുന്നൽക്കട വിറ്റു. തുന്നൽക്കട വിറ്റ് കിട്ടിയ പണം തീരാറായി. അലാവുദ്ദീന്റെ സ്വഭാവത്തിന് ഇപ്പോഴും ഒരു മാറ്റവുമില്ലല്ലോ. മോനെ, ഭക്ഷണം എടുത്ത് കഴിക്കണേ. അമ്മ നൂൽ നൂൽക്കാൻ പോവുകയാ. അമ്മ പോയിട്ട് എഴുന്നേൽക്കാം. ഹാവൂ, കൂട്ടുകാരൊക്കെ എത്തിയിട്ടുണ്ടാവും. അലാവുദ്ദീൻ, വേഗം വാ. എവിടെയായിരുന്നു ഇത്ര നേരം? ഹാഹാ, ദാ ഇങ്ങനെ തട്ട്. അപ്പോഴാണ് ഒരാൾ അതുവഴി വന്നത്. മൊറോക്കോയിൽ നിന്നും എത്തിയ ഒരു ദുർമന്ത്രവാദിനി. ഞാൻ അന്വേഷിച്ചു നടന്നത് ഇവനെയാണ്. മോനെ, ഞാൻ നിന്റെ പിതാവിന്റെ സഹോദരനാണ്. ജ്യേഷ്ഠൻ മരിച്ചെന്ന് കേട്ടാൽ ഞാൻ എങ്ങനെ സഹിക്കും? നീ എവിടെയാ താമസിക്കുന്നത്? അവിടെ. ഇതാ 10 ദിനാർ, കൊണ്ടുപോയി അമ്മയ്ക്ക് കൊടുക്ക്. രാവിലെ ഞാൻ നിന്റെ വീട്ടിലേക്ക് വരാം. ശരി ഇളയച്ച. ഹോ, അദ്ദേഹത്തിനെ കണ്ടത് ഭാഗ്യം തന്നെ. അമ്മേ, നാളെ ഇളയച്ചൻ വരുന്നു. ഏത് ഇളയച്ചൻ? അച്ഛന്റെ അനുജൻ. ഇന്ന് ഞാൻ തെരുവിൽ വെച്ച് കണ്ടു. അത് കൊള്ളാം. നിന്റെ അച്ഛന് ഒരു അനുജനേ ഉള്ളൂ. അദ്ദേഹം വളരെ പണ്ടേ മരിച്ചു പോയതാണല്ലോ. അമ്മയ്ക്ക് വിശ്വാസമായിട്ടില്ല, അതുകൊണ്ട് പണം തന്ന കാര്യം പറയണ്ട. പിറ്റേന്ന് രാവിലെ തെരുവിൽ വെച്ച മന്ത്രവാദിനി അവനെ കണ്ടു. ഇതാ 2 ദിനാർ. ഇന്ന് രാത്രി ഭക്ഷണം കഴിക്കാൻ എന്തായാലും ഞാൻ വരും. അലാവുദ്ദീൻ വിവരം അമ്മയെ അറിയിച്ചു. അപ്പോൾ ഒരുപക്ഷെ ഞാനറിയാതെ ഒരു സഹോദരൻ അദ്ദേഹത്തിന് ഉണ്ടായിരിക്കാം. മോനെ, ഞാൻ പോയി അത്താഴത്തിനുള്ള സാധനങ്ങൾ വാങ്ങി വരാം. ശരി അമ്മേ.
ജ്യേഷ്ഠത്തിക്ക് എന്നോട് ദേഷ്യം കാണും. ജ്യേഷ്ഠൻ ജീവിച്ചിരുന്നപ്പോൾ എനിക്ക് അങ്ങോട്ട് വരാൻ സാധിച്ചില്ല. ഹയ്യടാ, നല്ല രുചി. ഞാൻ നാട് വിട്ടു പോയിട്ട് 30 വർഷം കഴിഞ്ഞു. പല നാട്ടിലും ചുറ്റിത്തിരിഞ്ഞു. ജ്യേഷ്ഠത്തിക്ക് അറിയാമോ, അലാവുദ്ദീനെ കണ്ടപ്പോൾ എനിക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലായി എന്റെ ജ്യേഷ്ഠന്റെ പുത്രനാണെന്ന്. മോനെ, നീ എന്തെങ്കിലും തൊഴിൽ പഠിച്ചിട്ടുണ്ടോ? തൊഴിലോ? ഇവനോ? ഏതു നേരവും കൂട്ടുകാരുമായി കളിച്ചു നടക്കും, ഒരു പണിയും ചെയ്യില്ല. ഹും, ഇങ്ങനെ പോയാൽ പറ്റില്ല. കമ്പോളത്തിൽ ഒരു പീടിക തുടങ്ങാൻ ഞാൻ നിന്നെ സഹായിക്കാം. മോടിയായി വസ്ത്രം ധരിച്ചാലേ നാലാൾ കൂടുന്നിടത്ത് സ്ഥാനം ലഭിക്കൂ. ഞാൻ വാങ്ങിത്തരാം. അടുത്ത ദിവസം അവനെ കൊണ്ടുപോയി വിലപിടിച്ച പട്ടുകുപ്പായവും കസവ് തലപ്പാവും ചെരുപ്പുകളും മന്ത്രവാദി വാങ്ങിക്കൊടുത്തു. അലാവുദ്ദീൻ, ഇപ്പോൾ നിന്നെ കണ്ടാൽ ഒരു രാജകുമാരനെ പോലെയുണ്ട്. കമ്പോളത്തിൽ ഞാനൊരു പീടിക കണ്ടുവച്ചിട്ടുണ്ട്. മറ്റന്നാൾ നമുക്ക് അങ്ങോട്ട് പോകണം. നിന്നെ ഞാൻ വലിയൊരു വ്യാപാരിയാക്കും. അങ്ങനെ മന്ത്രവാദി പറഞ്ഞ ദിവസം അവർ ഒരുമിച്ച് യാത്രയായി. ഇളയച്ച, നമ്മൾ നഗരത്തിന് പുറത്തു കടന്നല്ലോ. ഇവിടെ കാണാനൊന്നുമില്ല. വിശപ്പാണെങ്കിൽ സഹിക്കാനും വയ്യ. തൽക്കാലം ഇത് കഴിക്കൂ. കുറച്ചുകൂടി പോയാൽ നല്ല നല്ല കാഴ്ചകൾ കാണാം. അവർ ഒരു മലയുടെ താഴ്വരയിലെത്തി. കുറച്ച് വിശ്രമിക്കാം. അത് കഴിഞ്ഞ് ഞാൻ നിനക്കൊരു പൂന്തോട്ടം കാണിച്ചു തരാം. തൽക്കാലം നീ പോയി കുറച്ച് ഉണക്കവിറക് ശേഖരിച്ചു കൊണ്ടുവാ. ശരി ഇളയച്ച. ഹോ, വയ്യ. അലാവുദ്ദീൻ കൊണ്ടുവന്ന വിറക് കൊണ്ട് മന്ത്രവാദിനി തീ കൂട്ടി. അരപ്പട്ടയിൽ നിന്നും ഒരു ഡെപ്പി എടുത്ത മന്ത്രവാദിനി ഒരു നുള്ളു പൊടി തീയിലിട്ടു. ആലംബന ജിംബൂമ്പ. ഇളയച്ചന് മന്ത്രവിദ്യ അറിയാമോ? അമ്മോ, മല കുലുങ്ങുന്നത് പോലെ. പൊടുന്നനെ മാർബിൾ പലക കൊണ്ടടച്ച ഒരു ഗുഹാമുഖം ഭൂമിയിൽ പ്രത്യക്ഷമായി. അയ്യോ, എന്താണിത്? പേടിച്ചു വിറച്ച അലാവുദ്ദീൻ ഓടാൻ തുനിഞ്ഞു. എന്നാൽ നിൽക്കവിടെ, ഓടി രക്ഷപ്പെടാൻ നോക്കുന്നോ? അമ്മോ! കുഞ്ഞേ, നീ ഇങ്ങനെ പേടിത്തൊണ്ടനായാലോ? നിനക്ക് നല്ലത് വരാൻ വേണ്ടിയാ ഞാൻ തല്ലിയത്. എനിക്ക് വേദനിച്ചു ഇളയച്ച. ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കണം. എല്ലാം നിനക്ക് വേണ്ടിയാണ്. ആ മാർബിൾ പലകയുടെ അടിത്തട്ടിലെ ഗുഹയിൽ നിധിയുണ്ട്. അത് സ്വന്തമാക്കിയാൽ നീ രാജാക്കന്മാരെക്കാൾ ധനികരാവും. ആ മാർബിൾ വാതിൽ തുറക്കാനും അതിനകത്ത് കയറാനും നിനക്ക് മാത്രമേ കഴിയൂ. അതിന് നല്ല ഭാരമുണ്ടാകും. ഇളയച്ചൻ കൂടി സഹായിക്കണം. മറ്റാരും അതിൽ തൊടാൻ പോലും പാടില്ല. ആ ചെമ്പുവളയത്തിൽ പിടിച്ച് നിന്റെ പേര് പറഞ്ഞാൽ നിനക്ക് നിഷ്പ്രയാസം തുറക്കാം. അങ്ങനെ ഞാൻ തുന്നൽക്കാരൻ മുസ്തഫയുടെ മകൻ അലാവുദ്ദീൻ. അത്ഭുതം! ആ മാർബിൾ വാതിൽ തുറന്നു. നിറയെ പടവുകളാണല്ലോ. 12 പടികൾക്ക് താഴെ ഒരു ചെമ്പുവാതിൽ കണ്ടില്ലേ? നീ അങ്ങോട്ട് ഇറങ്ങി ചെല്ലുമ്പോൾ ചെമ്പുവാതിൽ താനേ തുറക്കും.
അവിടെ ഒന്നിനു പുറകിലൊന്നായി മൂന്ന് മുറികളുണ്ട്. ആദ്യത്തെ മുറിയിൽ നാല് വെങ്കല ഭരണികളിൽ ദ്രാവക രൂപത്തിലുള്ള സ്വർണമാണ്. ആ ഭരണികളിൽ തൊട്ടാൽ നീ കരിങ്കല്ലാവും. രണ്ടാമത്തെ മുറിയിൽ നാല് വെള്ളി ഭരണികളിൽ സ്വർണ്ണപ്പൊടിയാണ്. മൂന്നാമത്തെ മുറിയിൽ നാല് സ്വർണ്ണ ഭരണികളിൽ സ്വർണ്ണ നാണയം. മൂന്നാം മുറിയുടെ പിൻവാതിൽ തുറന്നാൽ മനോഹരമായൊരു ഉദ്യാനം. മുന്നോട്ട് നടന്നാൽ 30 കോണിപ്പടികൾ. പടികൾ കയറി ചെല്ലുമ്പോൾ ഒരു മണ്ഡപമുണ്ട്. അതിന്റെ നടുവിൽ വെങ്കല പീഠത്തിൽ ഒരു ചെമ്പു വിളക്ക് കാണാം. എത്രയും വേഗം ആ വിളക്ക് കെടുത്തി കുപ്പായത്തിൽ ഒളിപ്പിച്ച് നീ ഇങ്ങ് പോരണം. ആ വിളക്ക് നമ്മെ ലോകത്തിലെ ഏറ്റവും വലിയ ധനികരാക്കും. ഏ, സത്യമാണോ? ഇതാ ഈ മാന്ത്രിക മോതിരം ധരിച്ചുകൊള്ളൂ. ആപത്തൊന്നും സംഭവിക്കാതെ ഇരിക്കാൻ ഈ മാന്ത്രിക മോതിരം നിന്നെ സംരക്ഷിക്കും. അലാവുദ്ദീൻ ധൈര്യസമേതം കൽപ്പടവുകൾ ഇറങ്ങി. അവൻ ഓരോ മുറിയും കയറി ഇറങ്ങി. പിൻവാതിലിലൂടെ പുറത്തു കടന്നു. ഒടുവിൽ അവൻ അവിടെ എത്തി. അതാണ് ഇളയച്ചൻ പറഞ്ഞ മാന്ത്രിക വിളക്ക്. പടികൾ കയറി ചെന്ന ആ വിളക്കെടുത്ത് അവൻ കുപ്പായത്തിലിട്ടു. എന്നിട്ട് അവൻ പുറത്തേക്കുള്ള കൽപ്പടവുകളിലൂടെ ചുവട്ടിലെത്തി. അപ്പോൾ, അലാവുദ്ദീൻ, വിളക്കെവിടെ? എന്റെ കുപ്പായത്തിന് ഉള്ളിലുണ്ട്. എങ്കിൽ വേഗം അതിങ്ങോട്ട് ഇട്ടുതാ. എന്റെ കയ്യിലും കീശയിലുമെല്ലാം പഴങ്ങളാ, എന്നെ പിടിച്ചു കയറ്റണം. ഹും, വിളക്ക് സ്വന്തമാക്കാനാവും ഇവന്റെ ഉദ്ദേശം. എടാ തെമ്മാടി, മര്യാദയ്ക്ക് വിളക്കുതാ, അല്ലെങ്കിൽ നിന്നെ കൊന്നുകളയും. അല്ലോ. അത് കേട്ട് പേടിച്ച അലാവുദ്ദീൻ ഗുഹയ്ക്കുള്ളിലേക്ക് ഓടി. എടാ എടാ, അവിടെ നിൽക്കാൻ. പെരുങ്കള്ള, കയ്യിൽ കിട്ടിയാൽ ഞാൻ നിന്റെ ജീവൻ എടുക്കും. ഇളയച്ചന്റെ ദേഷ്യം മാറിയിട്ട് ഇറങ്ങിച്ചെല്ലാം. ഓഹോ, പുറത്തു വരാൻ നിനക്ക് ഭാവമില്ല അല്ലേ? പൊടുന്നനെ വലിയ ശബ്ദത്തോടെ ഗുഹാ കവാടം അടഞ്ഞു. നന്ദി കെട്ടവനെ, നീ അവിടെ കിടക്കും ചാക്. ഹമ്മോ, ഇനി എങ്ങനെ ഞാൻ പുറത്തു കടക്കും? ഹോ, എത്ര ശ്രമിച്ചിട്ടും തുറക്കാനാവുന്നില്ലല്ലോ. ഇളയച്ച, ദയവ് ചെയ്ത് തുറക്കൂ, തുറക്കൂ. കഷ്ടം, പിന്നിലെ വാതിലും അടഞ്ഞുപോയി. ഹും, അയാൾ എന്റെ ഇളയച്ചനൊന്നുമല്ല, ആണെങ്കിൽ ഇങ്ങനെയൊന്നും ചെയ്യില്ല. ദുഃഖവും നിരാശയും സഹിക്കാൻ വയ്യാതെ അവൻ കൈകൾ കൂട്ടിത്തിരുമി. അവന്റെ വിരൽ മോതിരത്തിൽ ഉരസിയതും ഭൂമി പിളർന്ന ഒരു ഭയങ്കരൻ ഭൂതം പ്രത്യക്ഷമായി. ഭൂമിയുടെയും ആകാശത്തിന്റെയും കടലിന്റെയും അധിപനാണ് ഞാൻ. പക്ഷേ ഈ മോതിരത്തിന്റെയും അത് ധരിക്കുന്നവന്റെയും അടിമ. ഏ? ഒന്ന് നടുങ്ങിയെങ്കിലും അലാവുദ്ദീൻ ധൈര്യം വീണ്ടെടുത്തു. എന്നെ ഈ ഗുഹയിൽ നിന്ന് പുറത്തിറങ്ങാൻ സഹായിക്കാമോ? അവൻ പറഞ്ഞു തീരും മുമ്പേ ഗുഹയുടെ മുൻവശം രണ്ടായി പിളർന്നു. ഹാവൂ, രക്ഷപ്പെട്ടു. അല്ല, ഭൂതം എവിടെ? എന്തായാലും ഇനി ഇവിടെ നിൽക്കുന്നത് ബുദ്ധിയല്ല.
വീട്ടിലെത്തിയ അലാവുദ്ദീൻ കാര്യങ്ങളെല്ലാം അമ്മയോട് പറഞ്ഞു. അപ്പോൾ, കഷ്ടം, അര ദിർഹം വിലയില്ലാത്ത ഈ വിളക്കിന് വേണ്ടിയാണോ ആ ദുഷ്ടൻ നിന്നെ കൊല്ലാൻ ഒരുങ്ങിയത്? പിറ്റേന്ന്, അമ്മേ, ഞാൻ പോയി എന്തെങ്കിലും ജോലി അന്വേഷിക്കാം. ഹാവു, നിനക്ക് നല്ല ബുദ്ധി തോന്നിയല്ലോ. വിശക്കുന്നു, പ്രാതലിന് വല്ലതുമുണ്ടോ? ഇല്ല, എന്റെ കയ്യിൽ പണമില്ല. നമുക്ക് ഈ വിളക്ക് വിൽക്കാം. അതിനു മുമ്പ് ഞാൻ ഇതിലെ ക്ലാവൊന്ന് കഴുകിക്കളയാം. അലാവുദ്ദീന്റെ അമ്മ കുറച്ച് ചാരമെടുത്ത് തേച്ച് വിളക്ക് വെളുപ്പിക്കാൻ തുടങ്ങി. പെട്ടെന്ന്, ഞാൻ ഭൂമിയുടെയും വായുവിന്റെയും കടലിന്റെയും അധിപൻ, ഈ വിളക്കിന്റെ ഉടമസ്ഥന്റെയും അടിമ. യജമാനന് എന്താണ് വേണ്ടത്? അമ്മോ! അലാവുദ്ദീന്റെ അമ്മ ഭൂതത്തെ കണ്ട മയങ്ങി വീണു. അലാവുദ്ദീൻ അമ്മയുടെ കയ്യിലെ വിളക്ക് എടുത്തു. എന്നിട്ട്, വിളക്കിന്റെ അടിമയായ ഭൂതമേ, വിശക്കുന്നു, വല്ലതും തിന്നാൻ കൊണ്ടുവാ. കൽപ്പന പോലെ. അടുത്ത നിമിഷം വലിയ സ്വർണ്ണത്തളികയിൽ റൊട്ടിയും മാംസക്കറികളും പലഹാരങ്ങളും രത്നം പതിപ്പിച്ച പാത്രത്തിൽ വീഞ്ഞും എത്തിച്ചിട്ട് ഭൂതം അപ്രത്യക്ഷമായി. ഹായ്! അലാവുദ്ദീൻ അമ്മയെ വെള്ളം തളിച്ചുണർത്തിയപ്പോൾ, ഹായ്, ഇതെല്ലാം സുൽത്താൻ കൊടുത്തയച്ചതാണോ? അതൊക്കെ പിന്നീട് പറയാം. ചൂടാറുന്നതിന് മുമ്പ് നമുക്ക് ഭക്ഷണം കഴിക്കാം. മോനെ, ഭൂതങ്ങളുമായി നമുക്കൊരു ബന്ധവും വേണ്ട. നമ്മൾ പേടിച്ച് ചത്തുപോകും. അമ്മയ്ക്ക് പേടിയാണെങ്കിൽ ഭൂതത്തെ ഞാൻ കൈകാര്യം ചെയ്തോളാം. ഭൂതത്താൻ ഭക്ഷണം നൽകിയ സ്വർണ്ണപാത്രങ്ങൾ നമുക്ക് വിറ്റാലോ? അത് കൊള്ളാം, നല്ല വില കിട്ടും. സ്വർണ്ണപാത്രങ്ങൾ വിറ്റ് അലാവുദ്ദീൻ ധനികനായി. വ്യാപാരികളോടും പ്രഭുക്കന്മാരോടും അവൻ ചങ്ങാത്തം കൂടി. അമ്മേ, ഗുഹയിൽ നിന്ന് കിട്ടിയ ഫലങ്ങൾ അമൂല്യ രത്നങ്ങളാണെന്ന് രത്നവ്യാപാരികൾ പറഞ്ഞു. നീ അത് പെട്ടിയിൽ സൂക്ഷിച്ചു വെക്ക്. ഒരു ദിവസം അലാവുദ്ദീൻ ഒരു സ്നേഹിതന്റെ കടയിലിരിക്കുമ്പോൾ, എല്ലാവരും കടകളിലിരിക്കുക, വീട്ടുവാതിൽ പൂട്ടുക. നമ്മുടെ സുൽത്താന്റെ ഓമനപുത്രി ബദർ അൽ ബുദൂർ ഇതുവഴി സ്നാനത്തിന് പോകുന്നു. കൽപ്പന ലംഘിച്ച രാജകുമാരിയെ നോക്കുന്നവരെ തൂക്കിലേറ്റുന്നതാണ്. രാജകുമാരി അതീവ സുന്ദരിയാണെന്ന് കേട്ടിട്ടുണ്ട്. അവൻ പാത്തു പതുങ്ങിച്ചെന്ന് സ്നാനഘട്ടത്തിന് പിന്നിൽ ഒളിച്ചിരുന്നു. രാജകുമാരിയെ ഒന്ന് കണ്ടിട്ട് തന്നെ ബാക്കി കാര്യം. കുറെ കഴിഞ്ഞപ്പോൾ കാവൽക്കാരുടെയും തോഴിമാരുടെയും അകമ്പടിയോടെ രാജകുമാരി എത്തി. ഹോ, എന്തൊരു സൗന്ദര്യം! വീട്ടിലെത്തിയ അലാവുദ്ദീന് രാജകുമാരിയുടെ മുഖം മറക്കാനായില്ല. മോനെ, നിനക്ക് സുഖമില്ലേ? ഞാൻ വൈദ്യരെ വിളിക്കാം. അമ്മേ, ഇന്നലെ ഞാൻ രാജകുമാരിയെ കണ്ടു. എന്തൊരു സുന്ദരി! എനിക്കവളെ വിവാഹം കഴിക്കണം. അല്ലാ, എന്റെ മകന് ഭ്രാന്ത് പിടിച്ചോ? എന്റെ മോനെ, അത് സുൽത്താന്റെ കാതിലെത്തിയാൽ നമ്മുടെ കഥ കഴിഞ്ഞത് തന്നെ. ഇല്ലെന്നേ. അമ്മ കൊട്ടാരത്തിൽ പോയി എന്റെ ആഗ്രഹം സുൽത്താനെ അറിയിക്കണം. അയ്യോ, എനിക്ക് പേടിയാ. നീ ഒരു തുന്നൽക്കാരന്റെ മകനാണെന്ന കാര്യം മറക്കണ്ട.
അവളെ വിവാഹം കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല. അയ്യോ, അങ്ങനെ പറയല്ലേ, ഞാൻ പോകാം. ഗുഹയിൽ നിന്ന് കിട്ടിയ കുറെ രത്നങ്ങൾ ഒരു പാത്രത്തിലാക്കി അവൻ അമ്മയുടെ കയ്യിൽ കൊടുത്തു. ഇത് കൊണ്ടുപോയി സുൽത്താനെ കാഴ്ച വെക്കണം. അന്ന് തന്നെ അലാവുദ്ദീന്റെ അമ്മ കൊട്ടാരത്തിലെത്തി. സുൽത്താനെ കാണാൻ ഒരുപാട് പേരുണ്ടല്ലോ. അങ്ങനെ 9 ദിവസം ചെന്നിട്ടും അവർക്ക് സുൽത്താനെ കാണാനായില്ല. 10-ാം ദിവസം, മന്ത്രി, എന്നും കയ്യിലൊരു പൊതിയുമായി ഒരു സ്ത്രീ വരുന്നുണ്ടല്ലോ, എന്താണ് അവരുടെ പരാതി? അറിയില്ല പ്രഭു, അവരെ ഇങ്ങോട്ട് വിളിക്കാം. അങ്ങനെ അലാവുദ്ദീന്റെ അമ്മയെ സുൽത്താൻ അടുത്തേക്ക് വിളിപ്പിച്ചു. എന്താണ് ബോധിപ്പിക്കാനുള്ളത്? എന്തായാലും പരിഹാരമുണ്ടാക്കാം. പ്രഭു, അങ്ങ് കോപിക്കരുത്. അടിയൻ പറയുന്നത് അബദ്ധമാണെങ്കിൽ പൊറുക്കണം. അവർ തന്റെ ആഗ്രഹം സുൽത്താനെ അറിയിച്ചു. അവിവേകമാണെങ്കിൽ എന്റെ മകനോട് ക്ഷമിക്കണേ. എന്താണ് ഈ പൊതിയിൽ? രത്നങ്ങൾ. മന്ത്രി, ഇത്തരം രത്നങ്ങൾ താങ്കൾ മുമ്പ് കണ്ടിട്ടുണ്ടോ? ഇല്ല പ്രഭു, ഇതിനോട് കിടപിടിക്കുന്ന ഒന്നുപോലും നമ്മുടെ ഖജനാവിലില്ല. അപ്പോൾ നമ്മുടെ മകളെ വിവാഹം കഴിക്കാൻ അലാവുദ്ദീൻ യോഗ്യനാണല്ലേ? അത് അത് എന്റെ മകനെ കൊണ്ട് കുമാരിയെ വിവാഹം കഴിപ്പിക്കാമെന്ന് അങ്ങ് വാക്ക് തന്നിരിക്കുന്നു. സമ്മതിക്കാം. പക്ഷെ 3 മാസത്തിനകം ഇതിലും വിലപിടിച്ച രത്നങ്ങൾ കൊണ്ടുവരണം. പിന്നീട് സുൽത്താൻ അലാവുദ്ദീന്റെ അമ്മയുടെ നേർക്ക് തിരിഞ്ഞു. ധൈര്യമായി പോകൂ, ഞാൻ മകന്റെ ആവശ്യം അംഗീകരിച്ചതായി പറയൂ. വളരെ നന്ദി പ്രഭു. വിവരമറിഞ്ഞ് അലാവുദ്ദീൻ സന്തോഷിച്ചു. മാസങ്ങൾ കടന്നുപോയി. ഒരു നാൾ, മോനെ, ഞാൻ കമ്പോളത്തിൽ പോയി വിവാഹത്തിനുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ട് വരാം. ശരിയമ്മേ. കമ്പോളത്തിലെത്തിയ അലാവുദ്ദീന്റെ അമ്മ പീടികകളും തെരുവുകളും മനോഹരമായി അലങ്കരിച്ചിരിക്കുന്നത് കണ്ട് അത്ഭുതപ്പെട്ടു. ഇവിടെ എന്താ വിശേഷം? നിങ്ങൾ അറിഞ്ഞില്ലേ, ഇന്ന് രാജകുമാരിയും മന്ത്രികുമാരനും തമ്മിലുള്ള വിവാഹമാ. രാജാവ് വാക്ക് തെറ്റിച്ചതറിഞ്ഞ അലാവുദ്ദീൻ ഒരു നിമിഷം മരവിച്ചു നിന്നുപോയി. അപ്പോൾ രാജാവ് നമ്മളെ ചതിക്കുകയായിരുന്നു. ഹും, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. അവൻ വേഗം മുറിയിൽ കയറി വാതിലടച്ച മാന്ത്രിക വിളക്കിൽ ഉരസി. പെട്ടെന്ന്, യജമാനനെ, കൽപ്പിച്ചാലും ഞാൻ എന്തു ചെയ്യണം? പുത്രിയെ വിവാഹം ചെയ്തു തരാമെന്ന് പറഞ്ഞ സുൽത്താൻ എന്നെ വഞ്ചിച്ചു. ഇന്ന് രാത്രി വധൂവരന്മാർ അന്തഃപുരത്തിൽ പ്രവേശിച്ചാലുടൻ കട്ടിലോടെ അവരെ എന്റെ അടുത്ത് എത്തിക്കണം. ആജ്ഞ പോലെ. അന്ന് രാത്രി വധൂവരന്മാർ മണിയറയിൽ പ്രവേശിച്ചു. പെട്ടെന്ന്, അമ്മോ, കട്ടിൽ ഉയർന്നു പോകുന്നത് പോലെ. അല്ലാ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. യജമാനനെ, ഞാനിതാ അങ്ങയുടെ കൽപ്പന പാലിച്ചിരിക്കുന്നു. മന്ത്രികുമാരനെ മറപ്പുറയിൽ തലകീഴായി കെട്ടിത്തൂക്കുവിൻ. ഉടൻ തന്നെ ഭൂതം അലാവുദ്ദീന്റെ കൽപ്പന നിറവേറ്റി. അയ്യോ, ഒന്നും ചെയ്യരുതേ. കുമാരി പേടിക്കണ്ട. കുമാരിയെ എനിക്ക് വിവാഹം ചെയ്തു തരാമെന്ന് പിതാവ് വാക്ക് തന്നിരുന്നു. അത് തെറ്റിച്ചതിനുള്ള ശിക്ഷയാണിത്.
അലാവുദ്ദീന്റെ കൽപ്പന പ്രകാരം പിറ്റേന്ന് രാവിലെ ഭൂതം രാജകുമാരിയെയും മന്ത്രികുമാരനെയും കൊട്ടാരത്തിലെത്തിച്ചു. അമ്മോ, ഇതെന്തു മായാജാലം! കുറച്ചു കഴിഞ്ഞ് തന്നെ കാണാനെത്തിയ മാതാപിതാക്കളോട് കുമാരി സംഭവിച്ച കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ, അയ്യോ, ഇങ്ങനെയൊന്നും ആരോടും പറയരുതേ, ആരും വിശ്വസിക്കില്ല, നിനക്ക് ഭ്രാന്താണെന്ന് പറയും. എന്നാൽ പിന്നീടുള്ള രാത്രികളിലും ഇതൊക്കെ തന്നെ ആവർത്തിച്ചു. ഇതെന്ത് വിധിയാണ്? ഒടുവിൽ ഗത്യന്തരമില്ലാതെ സുൽത്താൻ മകളുടെ വിവാഹം റദ്ദു ചെയ്തു. മന്ത്രി, ഇനി താങ്കളുടെ പുത്രൻ ഇവിടെ നിൽക്കണ്ട. അവനെ ദൂരെയുള്ള ഒരു പ്രവിശ്യയിൽ അധികാരിയായി നാം പറഞ്ഞയക്കുകയാണ്. ഹാവൂ, എന്റെയും മകന്റെയും തല പോകാത്തത് ഭാഗ്യം. ഇതെല്ലാം അറിഞ്ഞ അലാവുദ്ദീൻ വിവാഹ ആലോചനയുമായി അമ്മയെ വീണ്ടും കൊട്ടാരത്തിലേക്കയച്ചു. എന്നാൽ 40 സ്വർണ്ണത്തളിക നിറയെ സ്വർണം, അത് ചുമക്കാൻ 40 സുന്ദരികൾ, ആന അകമ്പടിക്കാരായി 40 പേർ. ഇത്രയും കൊണ്ടുവരാമെങ്കിൽ വിവാഹം നടത്താമെന്ന് മകനോട് പറയൂ. നിരാശയോടെ തിരിച്ചെത്തിയ അമ്മ വിവരം അലാവുദ്ദീനെ ധരിപ്പിച്ചു. അപ്പോൾ, ആഹാ, അത്രയുള്ളോ, വഴിയുണ്ടാക്കാം. വേഗം സുൽത്താന്റെ ആവശ്യങ്ങളെല്ലാം എത്തിക്കൂ. ഉടൻ എല്ലാം എത്തി. വലിയ സ്വർണ്ണത്തളികകളിൽ നിറയെ രത്നങ്ങൾ, തലയിലേറ്റിയ സുന്ദരിമാർ, അകമ്പടിയായി 40 പേർ. ഒരു ഘോഷയാത്ര പോലെ അവരെ നയിച്ചുകൊണ്ട് അലാവുദ്ദീന്റെ അമ്മ കൊട്ടാരത്തിലേക്ക് നടന്നു. പ്രഭോ, എന്റെ മകൻ അലാവുദ്ദീൻ അങ്ങ് ആവശ്യപ്പെട്ടതെല്ലാം തന്നയച്ചിട്ടുണ്ട്. എനിക്ക് സന്തോഷമായി. ഉടൻ തന്നെ എന്റെ മകളെ അവന് വിവാഹം ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അങ്ങനെ അലാവുദ്ദീനും രാജകുമാരിയും തമ്മിലുള്ള വിവാഹം ഗംഭീരമായി നടന്നു. പ്രഭോ, അങ്ങയുടെ പുത്രിയോടൊപ്പം താമസിക്കാൻ എനിക്ക് മനോഹരമായ ഒരു കൊട്ടാരം പണിയണമെന്നുണ്ട്. ചോദിക്കാൻ എന്തിരിക്കുന്നു, നിനക്ക് ഇഷ്ടമുള്ളിടത്ത് കൊട്ടാരം പണിയാമല്ലോ. അലാവുദ്ദീൻ കൽപ്പിച്ചതും അത്ഭുത വിളക്കിലെ ഭൂതത്താൻ അതിമനോഹരമായ ഒരു കൊട്ടാരം പണിതുയർത്തി. ഹായ്, മനോഹരം! എന്നാൽ ഇതെല്ലാം ഒരാൾ അറിയുന്നുണ്ടായിരുന്നു. അലാവുദ്ദീനെ ഗുഹയിലടച്ച് കടന്നു കളഞ്ഞ മന്ത്രവാദിനി. ഹും, അമീർ അലാവുദ്ദീൻ, സുൽത്താന്റെ മരുമകൻ, ഞാൻ അവന്റെ കഥ കഴിക്കും. അയാൾ അലാവുദ്ദീന്റെ കൊട്ടാരത്തിന് മുമ്പിലെത്തി. ആ അത്ഭുത വിളക്ക് കൊട്ടാരത്തിലിരിക്കുന്നത് മന്ത്രശക്തിയിലൂടെ കാണാനാവുന്നുണ്ട്. തന്ത്രപൂർവം അത് കൈക്കലാക്കണം. ഒരു കുട്ടയിൽ നിറയെ ചെമ്പ് വിളക്കുമായി അയാൾ അവിടെ എത്തി. വിളക്ക് വേണോ ചെമ്പ് വിളക്ക്? പഴയ വിളക്കിന് പകരം പുതിയ വിളക്ക്. മട്ടുപ്പാവിൽ നിന്ന രാജകുമാരിയും പരിചാരികളും അത് കേട്ടു. പഴയ വിളക്കിന് പകരം പുതിയ വിളക്ക്. യജമാനന്റെ മുറിയിലൊരു പഴയ വിളക്ക് കണ്ടു. നമുക്കത് മാറ്റി വാങ്ങിയാലോ? അത് ശരിയാ. രാജകുമാരി വേഗം ദൂതനെ അടുത്ത് വിളിച്ചു. ഈ പഴയ വിളക്ക് കൊടുത്ത് പകരം പുതിയത് വാങ്ങിക്കൊണ്ടുവരൂ. കൽപ്പന പോലെ. അടിമയുടെ കയ്യിലെ വിളക്ക് കണ്ട മന്ത്രവാദിനിയുടെ കണ്ണുകൾ തിളങ്ങി. ഓ, എന്റെ മാന്ത്രിക വിളക്ക്! അതിങ്ങ് തരൂ. എന്നിട്ട് ഇതിൽ ഇഷ്ടമുള്ള വിളക്ക് എടുത്തുകൊള്ളൂ. ഹഹഹഹ, ഇനി ഞാൻ അവനെ ഒരു പാഠം പഠിപ്പിക്കും.
മന്ത്രവാദിനി അത്ഭുത വിളക്കിൽ ഉരസിയതും. യജമാനനെ കൽപ്പിച്ചാലും ഞാൻ അവിടുത്തെ അടിമ. അലാവുദ്ദീനു വേണ്ടി നീ നിർമ്മിച്ച ഈ കൊട്ടാരം മൊറോക്കോയിലേക്ക് മാറ്റണം. എന്നെയും അങ്ങോട്ട് കൊണ്ടുപോകണം. പിറ്റേന്ന് രാവിലെ തന്റെ മകളുടെ കൊട്ടാരത്തിലേക്ക് നടന്ന സുൽത്താൻ നിശബ്ദനായി നിന്നുപോയി. അയ്യോ, കൊട്ടാരം എവിടെ? ശൂന്യമായ പറമ്പ് മാത്രം. ഞാൻ സ്വപ്നം കാണുകയാണോ? പരിഭ്രാന്തനായി നിലവിളിച്ച് കട്ടിലിൽ ചെന്ന് കിടന്ന സുൽത്താൻ മന്ത്രിയോട് കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കി. മന്ത്രി, എന്താ സംഭവിച്ചത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ക്ഷമിക്കണം പ്രഭു, അലാവുദ്ദീൻ ഒരു മന്ത്രവാദിനിയാണ്. ഈ കൊട്ടാരവും സമ്പത്തുമെല്ലാം അവന്റെ മായാജാലമാണ്. എവിടെ ആ കള്ളൻ ദുർമന്ത്രവാദി? നായാട്ടിന് പോയിരിക്കുകയാണ്. ഇന്ന് ഉച്ച കഴിഞ്ഞ് മടങ്ങി വരുമെന്നാണ് അറിഞ്ഞത്. അവനെ പിടിച്ചുകെട്ടി ചെങ്ങലക്കിട്ട് എന്റെ മുമ്പിൽ ഹാജരാക്കണം. നായാട്ട് കഴിഞ്ഞെത്തിയ അലാവുദ്ദീനെ സൈന്യാധിപൻ പിടിച്ചുകെട്ടി സുൽത്താന്റെ മുമ്പിൽ ഹാജരാക്കി. ഇവനെ വേഗം കൊണ്ടുപോയി ശിരച്ഛേദം ചെയ്യൂ. ആ വാർത്ത കാട്ടുതീ പോലെ നാട്ടിലെങ്ങും പരന്നു. നമ്മുടെ അലാവുദ്ദീനെ സുൽത്താൻ വധശിക്ഷയ്ക്ക് വിധിച്ചു. അല്ലാ, ഇത് സത്യമോ? എത്ര നല്ലവനാണ് നമ്മുടെ അലാവുദ്ദീൻ. പാവങ്ങളോട് അലിവും കരുണയുമുള്ളവനാണ് അലാവുദ്ദീൻ. വധശിക്ഷ നടപ്പാക്കാൻ ഒരുങ്ങിയിടത്തേക്ക് ആയിരക്കണക്കിന് ആളുകൾ ഓടിയെത്തി. ഞങ്ങളുടെ യജമാനനെ കൊല്ലരുതേ, അദ്ദേഹത്തെ വധിച്ചാൽ അള്ളാഹു പൊറുക്കില്ല. ആളുകൾക്ക് അലാവുദ്ദീനോടുള്ള സ്നേഹം പറഞ്ഞ സുൽത്താൻ തീരുമാനത്തിൽ നിന്നും മാറി. വധശിക്ഷ നിർത്തിവെക്കൂ. തിരുമനസ്സേ, ഞാൻ എന്ത് അപരാധമാണ് ചെയ്തതെന്ന് അങ്ങ് പറഞ്ഞില്ല. നിനക്ക് അറിഞ്ഞുകൂടാ അല്ലേ? അങ്ങോട്ട് നോക്ക്, എവിടെ നിന്റെ കൊട്ടാരം? അയ്യോ, എവിടെ? ദുർമന്ത്രവാദി, എവിടെ എന്റെ മകൾ? സത്യമായിട്ടും എനിക്കറിയില്ല പ്രഭു. നിന്റെ നശിച്ച കൊട്ടാരവും ഗോപുരവും ഒന്നും എനിക്ക് വേണ്ട. എന്റെ മകളെ ഉടനെ തിരിച്ചു തന്നില്ലെങ്കിൽ നിന്റെ തല ഞാൻ എടുക്കും. പ്രഭു, വിധിയെ തടുക്കാൻ ആർക്കുമാവില്ല. ചെയ്യാത്ത കുറ്റത്തിന് എന്റെ തല പോകാനാണ് വിധിയെങ്കിൽ അത് സംഭവിച്ചേ തീരൂ. എനിക്ക് 40 ദിവസം തരൂ, ഞാൻ കുമാരിയെ കണ്ടുപിടിക്കാം. ശരി. പക്ഷേ എന്നെ കബളിപ്പിച്ച് രക്ഷപ്പെടാൻ നോക്കിയാൽ ഭൂമിയിൽ എവിടെ ഒളിച്ചാലും നിന്നെ ഞാൻ കണ്ടുപിടിക്കും. അലാവുദ്ദീനെ സുൽത്താൻ തൽക്കാലത്തേക്ക് വിട്ടയച്ചു. തളർന്ന മനസ്സോടെ അവൻ ആ നാട് വിട്ടു. അള്ളാഹു എനിക്ക് ഒരു വഴി കാണിച്ചു തരാതിരിക്കില്ല. കൈകാലുകൾ ശുചിയാക്കിയിട്ട് ഒന്ന് പ്രാർത്ഥിക്കണം. കൈ കഴുകുന്നതിനിടയിൽ അവൻ വിരലിലെ മോതിരത്തിൽ അറിയാതെ ഉരസി. പെട്ടെന്ന് ഭൂതത്താൻ പ്രത്യക്ഷപ്പെട്ടു. യജമാനനെ, അങ്ങേക്കു വേണ്ടി ഞാൻ എന്ത് ചെയ്യണം? നീ എന്റെ ഭാര്യയെ തിരികെ കൊണ്ടുവരണം, ഒപ്പം കൊട്ടാരവും. അയ്യോ, അത് സാധ്യമല്ല. വിളക്കിലെ ഭൂതത്തോട് മത്സരിക്കാൻ എനിക്ക് കഴിയില്ല. എങ്കിൽ എന്നെ ഭാര്യയുടെ അടുത്തെത്തിച്ചാൽ മതി. പറഞ്ഞു തീരുന്നതിന് മുമ്പേ അലാവുദ്ദീൻ മൊറോക്കോയിലെ കൊട്ടാരത്തിന് മുന്നിൽ എത്തപ്പെട്ടു. അലാവുദ്ദീൻ, വേഗം അകത്തോട്ട് വരൂ, മന്ത്രവാദിനി ഇവിടെ ഇല്ല. ഒരു രഹസ്യവാതിലിലൂടെ അലാവുദ്ദീൻ അകത്തെത്തി. ഞാൻ കൊട്ടാരത്തിൽ സൂക്ഷിച്ചിരുന്ന ചെമ്പുവിളക്കെവിടെ?
ആ വിളക്ക് എവിടെയാണ് അയാൾ സൂക്ഷിക്കുന്നത്? എപ്പോഴും അയാൾ കുപ്പായത്തിനുള്ളിൽ കൊണ്ടു നടക്കും. അത് നന്നായി. ഒരു നിമിഷം നീയൊന്ന് പുറത്തിറങ്ങി നിൽക്കണം, ഒരാവശ്യമുണ്ട്. ശരി. അലാവുദ്ദീൻ മോതിരത്തിൽ ഉരസിയതും ഭൂതം പ്രത്യക്ഷമായി. ഭൂതത്താനെ, ആനയെ പോലും മയക്കാൻ കഴിയുന്ന കുറച്ച് കറുപ്പ് കൊണ്ടുതരൂ. കൽപ്പന പോലെ. ഇതുകൊണ്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് നിനക്കറിയാമല്ലോ അല്ലേ? അറിയാം. അന്ന് രാത്രി മന്ത്രവാദിനി വന്നപ്പോൾ, ഇന്ന് നീ സന്തോഷത്തിലാണല്ലോ. അങ്ങേക്ക് ഞാൻ കുറച്ച് വീഞ്ഞു പകർന്നു തരട്ടെ? അവൾ കറുപ്പ് ചേർത്ത് വെച്ചിരുന്ന വീഞ്ഞെടുത്ത് മന്ത്രവാദിക്ക് നൽകി. വീഞ്ഞു കുടിച്ചതും മന്ത്രവാദിനി മയങ്ങി വീണു. ഒളിച്ചിരുന്ന അലാവുദ്ദീൻ ചാടി വീണ മാന്ത്രിക വിളക്കെടുത്ത ഭൂതത്തെ വരുത്തി. എന്നിട്ട്, ഭൂതത്താനെ, ആ ദുഷ്ടനെ വധിക്കൂ. എന്നിട്ട് ഈ കൊട്ടാരത്തിനോടൊപ്പം ഞങ്ങളെ പഴയ സ്ഥലത്തെത്തിക്കൂ. ആജ്ഞ പോലെ. മന്ത്രവാദിനിയെ വധിച്ചിട്ട് ഭൂതത്താൻ അലാവുദ്ദീനെയും പത്നിയെയും കൊട്ടാരത്തോടൊപ്പം പഴയ സ്ഥലത്തെത്തിച്ചു. അലാവുദ്ദീൻ, നിന്നെ ഞാൻ തെറ്റിദ്ധരിച്ചു, എന്നോട് ക്ഷമിക്കൂ. ഈ സ്റ്റോറി ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യണേ. അടുത്ത സ്റ്റോറിയുമായിട്ട് വരാം. Okay, bye bye.